ലോഹിതദാസ് അനുസ്മരണം ചാലക്കുടി. മലയാള ചലച്ചിത്ര ലോകത്തിന് അതുല്യ സംഭാവനകൾ നൽകിയ ലോഹിതദാസിന്റെ പതിനഞ്ചാം ചരമവാർഷികം പ്രമാണിച്ച് ചാലക്കുടി നടുമുറ്റം സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ ലോഹിതദാസ് അനുസ്മരണം നടന്നു. പടിഞ്ഞാറെ ചാലക്കുടി അമ്പലനടയിലുള്ള നടുമുറ്റം സാംസ്കാരിക വേദി ഓഫീസ് അങ്കണത്തിൽ വച്ചാണ് പരിപാടി നടന്നത്. നടുമുറ്റം സാംസ്കാരിക വേദി പ്രസിഡന്റ് ടി പി രാജൻ അധ്യക്ഷനായിരുന്നു. കൗൺസിലർ കെ വി പോൾ ഉദ്ഘാടനം നിർവഹിച്ചു. യു എസ് അജയകുമാർ ലോഹിതദാസ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ടി ജെ ആസാദ്, വിൽസൺ മേച്ചേരി, വാസുദേവൻ പനമ്പിള്ളി, ജോസ് പോൾ, ഡോക്ടർ ഗിരിജ നടുവം, രാജു വെട്ടിയാട്ടിൽ, രാജു മേക്കാടൻ, സത്യൻ നടുവമ്മന എന്നിവർ സംസാരിച്ചു.